ഹലോ, ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് Neapolitan കേക്കാണ് കേട്ടോ. പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ട, ഒരു 3 ഫ്ലേവർ വരുന്നൊരു കേക്കാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്ക് വരുന്നത്. 3 ഫ്ലേവർ വരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പം അത്രയും ടേസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പേ ആദ്യം നമുക്കൊരു വാനില കേക്ക് കാണാം. ഒരു ഹാഫ് kg വാനിലയാണ്. അത് ജസ്റ്റ് ഒന്ന് ഐസ് ചെയ്ത് നമ്മൾ ക്രം കോട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് എടുക്കുന്നുണ്ട്. സോ ഇന്ന് നമുക്ക് ഈ ഒരു 2 കേക്കാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഒന്ന് ഈ ഒരു ഹാഫ് kg vanilla കേക്കും പിന്നുള്ളത് നമ്മുടെ Neapolitan കേക്കും. അപ്പം ഇത് രണ്ടുമാണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത്. രണ്ടും വൈകുന്നേരത്തേനാണ്, നമ്മുടെ അടുത്ത വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്, അതായത് Neapolitan കേക്കാണ് എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അവളും ഹസ്ബൻഡും കുഞ്ഞും കൂടെ വന്നിട്ടാണ് നമ്മുടെ ഇന്ന് കേക്ക് വാങ്ങിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ Neapolitan കേക്കിലേക്ക് വരാം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് Neapolitan കേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വാനിലയുടെ ബേസ് വെച്ചിട്ട് ഞാനൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ട്രോബെറിയുടെ ക്രീം, അതായത് എസൻസ് ചേർത്ത് ഒരു 2 ഡ്രോപ്പ് ചേർത്തിട്ടുള്ള ക്രീമാണ് ചേർത്തിട്ടുള്ളത്, മിക്സ് ചെയ്ത് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം സ്ട്രോബെറിയുടെ ക്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്ട്രോബെറിയുടെ ബേസാണ് കേട്ടോ വെക്കുന്നത്. അതൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചോക്ലേറ്റ് കേക്കിൻ്റെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ക്രീമാണ് തേച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമ്മൾ ചോക്ലേറ്റിൻ്റെ ഗനാഷും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് വെക്കാൻ പോകുന്നത് ചോക്ലേറ്റിൻ്റെ ബേസാണ്. അപ്പോൾ ഈ 3 ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു കേക്ക് വന്നിട്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ കസ്റ്റമറും അതായത് എൻ്റെ ഫ്രണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡീ കിടിലൻ ടേസ്റ്റാടി, അടിപൊളിയാന്ന്. അപ്പോൾ ഈ ഇതിനകത്ത് വന്നേക്കുന്നത് വാനില, സ്ട്രോബെറി, ചോക്ലേറ്റ് ഇതായിരുന്നു കേട്ടോ. ഈ ഒരു 3 ഫ്ലേവറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം നമുക്ക് നമ്മുടെ ഹാഫ് kgയിലേക്ക് തിരിച്ച് വരാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം അതൊന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് റോസറ്റ വരച്ച് കൊടുക്കുന്നുണ്ട്. പ്രസ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനൂടെ ആ ഒരു നോസിൽ വെച്ച് തന്നെയാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ലീഫിൻ്റെ നോസിലെടുത്ത് ഒരു ലീഫ് ഡിസൈനൂടെ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു പല കളറുള്ള നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഷുഗർ ബോൾസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിങ്ങനെ ചെറിയ ബോൾസാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു ബോൾസ് ഇടണ്ടായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നി. എന്തായാലും ഇട്ട് പോയില്ലയോ. അപ്പം അതിനുശേഷം നമ്മുടെ കേക്ക്, നമ്മുടെ Neapolitan cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കേക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് ഈ ഒരു ഗനാഷ് വെച്ചിട്ടാണ് കേട്ടോ. ആദ്യം നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലൂടെ ജസ്റ്റ് അവൾ ഡിസൈൻ എനിക്ക് ഒരു സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, അതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ചോക്ലേറ്റിൻ്റെ ചെറിയ ലൈൻ 2-3 ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ട്രോബെറിയുടെ എസൻസ് ആഡ് ചെയ്തിട്ടുള്ള ഗനാഷാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഇങ്ങനെ 2-3 ലൈൻസായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ലൈൻസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഈ ഒരു കേക്ക് വന്നിട്ട് അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെയും മോളുടെയും ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, മോളുടെ ബർത്ത്ഡേ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കേക്ക് വാങ്ങിക്കാനുള്ളൊരു സാഹചര്യമല്ലായിരുന്നു, ചെറിയൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മളന്നേരം ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കേക്ക്. അപ്പം ഇപ്രാവശ്യം രണ്ടുപേരുടെയും കൂടെ പേര് എഴുതണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാറ്റ എന്നാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ശരിക്കുള്ള പേര് അദ്വിക എന്നാണ്, പക്ഷെ ഞാൻ കുഞ്ഞാറ്റ എന്നാണ് എഴുതിയത്. ആ ഒരു സ്വാതന്ത്ര്യം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയത്. ഓക്കെ, അപ്പം ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാറ്റ ആൻഡ് വിഷ്ണു എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാനില കേക്കിലാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ അവന്തിക എന്നായിരുന്നു എഴുതാനുണ്ടായിരുന്നത്. ഇത് അമ്മയുടെ മോളുടെയും ബർത്ത്ഡേ ആയിരുന്നു, പക്ഷേ മോളെ മാത്രമേ പേരെഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ രണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായില്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.